2026-ൽ യുകെയിലെ വാഹനയാത്രക്കാരെ ബാധിക്കുന്ന നിരവധി നിയമമാറ്റങ്ങൾ നടപ്പിലാകാനിരിക്കുകയാണ്. ചില നിയമമാറ്റങ്ങൾ ഇതിനകം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടെങ്കിലും വരാനിരിക്കുന്ന മാസങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾ കൂടി നിലവിൽ വരും. ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട പ്രധാന ഏഴോളം മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്, ഇൻഫ്ലേഷൻ അനുസരിച്ച് ഏപ്രിൽ മുതൽ വാഹന നികുതി വർദ്ധിപ്പിച്ചു. കൂടുതൽ മലിനീകരണമുണ്ടാക്കുന്ന പെട്രോൾ, ഡീസൽ വാഹനങ്ങൾക്ക് ആദ്യ വർഷ നികുതി കുത്തനെ ഉയരും. ഇലക്ട്രിക്, ഹൈബ്രിഡ് വാഹനങ്ങൾക്കും ഇനി ആദ്യമായി കാർ നികുതി അടയ്ക്കേണ്ടി വരും. രണ്ടാമത്, 2025 മാർച്ചിൽ 25 നമ്പർ പ്ലേറ്റുകൾ പുറത്തിറങ്ങി. അടുത്തതായി 75 നമ്പർ പ്ലേറ്റുകളാണ് വരുന്നത്. മൂന്നാമത്, 2025 ഓഗസ്റ്റ് മുതൽ യുകെയിൽ താമസിക്കുന്ന മാൾഡോവ പൗരന്മാർക്ക് തിയറി പരീക്ഷയോ ഡ്രൈവിംഗ് ടെസ്റ്റോ ഇല്ലാതെ തന്നെ അവരുടെ ലൈസൻസ് UK ലൈസൻസായി മാറ്റാൻ അനുമതി നൽകി. നാലാമത്, ഒക്ടോബർ മുതൽ ഓക്സ്ഫോർഡിലെ ആറു പ്രധാന റോഡുകൾ വഴി യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർക്ക് 5 പൗണ്ട് കൺജഷൻ ചാർജ് അടയ്ക്കേണ്ടി വരും. അഞ്ചാമത്, കാർ ഫിനാൻസ് തെറ്റായ രീതിയിൽ വിറ്റുവെന്ന പരാതികളിൽ ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റി അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിലൂടെ ബാധിക്കപ്പെട്ട ചില ഡ്രൈവർമാർക്ക് ശരാശരി 700 പൗണ്ട് വരെ നഷ്ടപരിഹാരം ലഭിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. ആറാമത്, ലണ്ടനിലെ ബ്ലാക്ക്വാൾ ടണലിൽ ആദ്യമായി ടോൾ ഈടാക്കാൻ തീരുമാനമായി. പീക്ക് സമയങ്ങളിൽ കാറുകൾക്കും ചെറിയ വാനുകൾക്കും ഓരോ യാത്രയ്ക്കും ഏകദേശം 4 പൗണ്ട് വരെ നൽകേണ്ടിവരും. ഏഴാമത്, ഒക്ടോബർ മുതൽ ലണ്ടനിലെ പുതിയ ടാക്സി ഡ്രൈവർ ലൈസൻസ് അപേക്ഷകർ SCRU എന്ന പുതിയ പരീക്ഷ പാസ്സാകണം. യാത്രക്കാരുടെ സുരക്ഷ, വൈകല്യമുള്ളവരോടുള്ള പെരുമാറ്റം, നിരക്കുകൾ, ലൈസൻസ് നിയമങ്ങൾ എന്നിവയാണ് പരീക്ഷയിലെ പ്രധാന വിഷയങ്ങൾ. ഈ നിയമമാറ്റങ്ങൾ അധിക ചെലവും പുതിയ നിയന്ത്രണങ്ങളും കൊണ്ടുവരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. പിഴകളും അനാവശ്യ ചെലവുകളും ഒഴിവാക്കാൻ മുൻകൂട്ടി വിവരങ്ങളറിഞ്ഞ് ആളുകൾ തയ്യാറെടുക്കണമെന്ന് അവർ നിർദ്ദേശിക്കുന്നു. പുതുവത്സരത്തിന് മുന്നോടിയായി ബ്രിട്ടനും ഫ്രാൻസിനുമിടയിൽ സഞ്ചരിക്കുന്നവർ കടുത്ത ദുരിതത്തിലായി. ചാനൽ ടണലിലെ ഓവർഹെഡ് പവർ സപ്ലൈയിലുണ്ടായ തകരാറായിരുന്നു ദുരിതങ്ങൾക്ക് കാരണമായത്. ഇതേ തുടർന്ന് ലണ്ടനിൽ നിന്നും പാരീസ്, ആംസ്റ്റർഡാം, ബ്രസൽസ് എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ സർവീസുകളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവച്ചിരിക്കുകയാണ് യൂറോസ്റ്റാർ. ലേ ഷട്ടിൽ ട്രെയിൻ ടണലിനകത്ത് കുടുങ്ങിപ്പോയതോടെ അതിലെ യാത്രക്കാരും ദുരിതത്തിലായി. ട്രെയിനുകളേറെ വൈകിയേക്കാമെന്നും മറ്റു ചിലവ അവസാന നിമിഷം റദ്ദു ചെയ്യപ്പെട്ടേക്കാമെന്നും മുന്നറിയിപ്പ് യാത്രക്കാർക്ക് നൽകിയിട്ടുണ്ട്. ചില ട്രിപ്പുകൾ പുനരാരംഭിക്കുമെന്ന് ഇന്നലെ വൈകിട്ട് 3 മണിയോടെ യൂറോസ്റ്റാർ അറിയിച്ചിരുന്നുവെങ്കിലും പവർ സപ്ലൈയുടെ തകരാർ ഇനിയും പൂർണ്ണമായി പരിഹരിച്ചിട്ടില്ല. ലേ ഷട്ടിൽ ടെർമിനലുകളിൽ ചാനലിന്റെ ഇരുഭാഗങ്ങളിലുമായി മോട്ടോർ വാഹനങ്ങളും കുടുങ്ങിക്കിടക്കുകയാണ്. ട്രെയിനുകൾ റദ്ദായതോടെ വിമാന ടിക്കറ്റുകൾക്കും ആവശ്യക്കാർ ഏറെയായി. ആർട്ടിക്കിൽ നിന്നുള്ള ശീതവായു പ്രവാഹം എത്തുന്നതോടെ വരും ദിവസങ്ങളിൽ ബ്രിട്ടനിൽ മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്ന് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അടുത്തയാഴ്ച ചിലയിടങ്ങളിൽ താപനില -8 ഡിഗ്രി സെൽഷ്യസ് വരെയായി താഴും. പുതുവത്സര ദിനത്തിൽ രാവിലെ 6 മണി മുതൽ വെള്ളിയാഴ്ച അവസാനം വരെ 42 മണിക്കൂർ നേരത്തെ യെല്ലോ വാണിംഗാണ് ഇപ്പോൾ മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കനത്ത മഞ്ഞുവീഴ്ചയും ഒപ്പം സ്കോട്ട്ലൻഡിൽ കൊടുങ്കാറ്റിന് സമാനമായ വേഗതയിൽ കാറ്റ് വീശുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അതിശൈത്യ കാലാവസ്ഥയും മഞ്ഞുവീഴ്ചയും ഇനിയും കുറച്ചു നാൾ കൂടി തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. കൂടുതൽ അലേർട്ടുകൾ വരും നാളുകളിൽ പ്രതീക്ഷിക്കാം. അതേസമയം UK health security ഏജൻസിയും കോൾഡ് ആംബർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജനുവരി 5 വരെ ഏജൻസിയുടെ മുന്നറിയിപ്പ് പ്രാബല്യത്തിലുണ്ടായിരിക്കും. വടക്കൻ ഇംഗ്ലണ്ടിലാണ് UKHSAയുടെ ആംബർ വാണിംഗ് നിലനിൽക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ബാക്കി പ്രദേശങ്ങളിൽ യെല്ലോ വാണിംഗും നിലവിലുണ്ട്.